നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറുവിന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോണെന്ന് ഒരേ നിർബന്ധമാണ്. അവസാനം ശോഭയ്ക്കും പല്ലവിക്കും സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ശോഭ പറഞ്ഞു, മോളെ നീ സൂക്ഷിച്ചും കണ്ടും വേണം അങ്ങോട്ട് പോകാനായിട്ട്. അറിയാലോ ഞങ്ങൾ ഒരിക്കലും നിന്നെ പ്രോത്സാഹിപ്പിക്കില്ല അങ്ങോട്ട് പോവാനായിട്ട്. ഇത് കേട്ട് ഞാൻ പാറു പറഞ്ഞു, എന്നെ കല്യാണം കഴിച്ചോണ്ട് എന്ന വീട് അതല്ലേ, ഞാൻ അവിടെയല്ലേ അമ്മ നിൽക്കണ്ടേന്ന് ചോദിക്കുക. പോരാത്തതിന് വിശ്വപ്പ് അവിടെയാണല്ലോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പല്ലവി പറഞ്ഞ ഇന്ദ്രന്റെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. അതൊക്കെ കണ്ടും കരുതിയും വേണം നീ പോവാനായിട്ട്. നീ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങൾ ആരും പറയില്ല എന്ന് പറയാ. അങ്ങനെ പറയരുത് ചേച്ചി, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, എന്നെ നോക്കാൻ എനിക്കറിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാറു ബായിയൊക്കെ എടുത്ത് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കയറി കഴിയുമ്പത്തേനും രാജലക്ഷ്മി ഇറങ്ങി വരുന്നേ. പാറുവിനെ കണ്ടോന്ന് ചോദിച്ചു, നീയോ, നീ എന്താടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ അങ്ങനെ കയറിപ്പോകാനായിട്ട് അങ്ങോട്ട് വരട്ടെ, കുറച്ച് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും നീയൊക്കെ അവിടെ നിന്ന് ചിരിക്കുമല്ലാതെ ഒരക്ഷരം പോലും പറഞ്ഞില്ലോ. അതോടെ എന്ത് ധൈര്യത്തിലാ നീ ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കുക. അല്ല നീ എന്റെ മോനെ വിളിച്ചോണ്ട് പോകാൻ വന്നാണോ? ഇത് കേട്ട് ഞാൻ പാറു പറഞ്ഞു, അല്ലമ്മേ ഞാനിവിടെ നിൽക്കാൻ വേണ്ടി വന്നാ. അങ്ങനെയാണ് നിനക്കൊള്ള, എന്റെ മോനെ വിളിച്ചോണ്ട് പോകാൻ വന്നാണെങ്കിലുണ്ടല്ലോ. അപ്പോഴേക്കും വിശ്വം കൂടെ ഇറങ്ങി വന്നു. വിശ്വം വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുക. ദേ രണ്ടുപേരുടെയും കൂടെ ഒരു കാര്യം ഞാൻ പറയണേ, മര്യാദയാണ് മര്യാദ. ഇവിടെ അത് അടങ്ങി ഒതുങ്ങി കഴിയുവാണ് നിനക്കൊക്കെ കൊള്ളാം, അല്ലാതെ എൻ്റെ അടുത്ത് വേലത്തരം എടുക്കാൻ വന്നാണ്ടല്ലോ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജലക്ഷ്മി ആരാ നീയൊക്കെ അറിയൂന്ന് പറയണേ. അത് കേട്ട വിശ്വം പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ് കുഴപ്പമില്ല, ഞങ്ങൾ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് മാറി താമസിച്ചോളാം, ഞങ്ങൾക്കത് പ്രശ്നമുള്ള കാര്യമില്ലെന്ന് പറയണം. ഹോ അങ്ങനെ മാറി താമസിക്കുകയാണെ പോയി മാറി താമസിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, ആരുടെ കയ്യെ കാലം പിടിച്ച് ഞാൻ അങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. എവിടെയാന്ന് വെച്ചാ പോയി ജീവിച്ചോളാനൊക്കെ പറയണം. അപ്പോഴേക്ക് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കുക. കണ്ടില്ലേ ഇവിടെ വന്ന് നിൽക്കുന്നേ, ഹ ഇപ്പൊ അവള് പൊറുതിക്ക് വന്നിരിക്കുന്ന പോലും. എന്താമേ അവരകത്തേക്ക് കയറി പോട്ടെ, ദേ വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ടെന്ന് പറയണ. പിന്നീട് എന്നിട്ട് പാറുവിനോട് പറഞ്ഞു, പാറു നീ അകത്തേക്ക് കയറിപ്പോ, അമ്മ ഈ പറയുന്നൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണേ. എന്റെ ഭാഗത്തുനിന്ന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുക. ദേ അതൊന്നും നീ മനസ്സിൽ വെക്കരുത്. എടാ വിശ്വ നീ ഇവളെ കൂട്ടിക്കൊണ്ട് പോടാന്നൊക്കെ പറയണം. അങ്ങനെ വിശ്വം പാറുവിനെയും കൂട്ടി അകത്തേക്ക് കയറി പോകുമ്പത്തേനും രാജലക്ഷ്മി ചോദിച്ചു, എടാ നിനക്കിത് എന്ത് പറ്റിയടാ എന്തിനാ, നിനക്കെന്താ വീണ്ടും ഭ്രാന്ത് ഇളകിയോന്ന് ചോദിക്കും. അമ്മേ ഇത് ഭ്രാന്തൊന്നുമല്ല, ഇങ്ങനെയൊക്കെയാ മനുഷ്യനായിട്ടുണ്ടെങ്കിൽ കുറച്ച് വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാം. എന്നാലും ഇത് ഒന്നൊന്നര വിട്ടുവീഴ്ചയായിപ്പോയി. എടാ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിനക്കെന്തോ കാര്യമായിട്ട് തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. എനിക്കൊരു തകരാറ് സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞിട്ട് ഇന്ദ്രനും അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രണ്ടും കൽപ്പിച്ച് സേതുമാധവനും കുറുപ്പമ്മാനെ കാണാൻ വന്നിരിക്കുകയാണ്. പിന്നീട് സേതു കുറുപ്പമ്മാനോട് പറഞ്ഞു, എനിക്ക് കാണണം, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്തണം എന്ന് പറയണം. ഇത് കേട്ട കുറുപ്പമ്മാവൻ ചോദിച്ചു, ഇത്രയും കാലം ഞാൻ നിന്റെ അമ്മേനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറയാത്തോണ്ട് നിനക്ക് വിഷമമുണ്ട് സേതു എന്നോടെന്ന് ചോദിക്കുകയാണ്, എന്നോട് ദേഷ്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ മറുപടി പറയാ, എല്ലാത്തിനും അതിൻ്റെതായൊരു സമയമില്ലേ കുറുപ്പമ്മാവ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അമ്മയെ കണ്ടെത്താനുള്ള സമയമായിട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അതിനുള്ള സമയമായും തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറുപ്പമ്മാവന്റെ അടുത്തേക്ക് വന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സ്, നിനക്ക് നിർബന്ധമുണ്ടോ സേതു അമ്മയെ കാണണമെന്ന്. അത് ചിലപ്പം ചിലപ്പോൾ വലിയ നഷ്ടത്തിലേക്കൊക്കെ ആയിരിക്കും ചെന്ന് കലാശിക്കുന്നത്. നിനക്ക് അങ്ങനെ കാണണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, കുറുപ്പമ്മാവൻ അറിയാലോ, എൻ്റെ ചെറുപ്പത്തിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ അമ്മയെ കാണണമെന്ന്. അത് തീവ്രമായ ഒരു ആഗ്രഹമാണ്. കുറെ അന്വേഷിച്ച് നടന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്നവനാ ഞാൻ. എൻ്റെ അമ്മയെ ഒരിക്കലെങ്കിലും കാണണമെന്നോർത്ത് അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, ഇതുവരെയായിട്ടും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ എത്ര ആകാംക്ഷയോട് കൂടിയിട്ടാ കാത്തിരിക്കുന്നറിയാവോ എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. പറ്റില്ല എന്ന് മാത്രം കുറുപ്പമ്മാവൻ പറയരുതെന്ന് പറയാം. ഇതേ സേതു, നീ ചെന്ന് ചാടാൻ പോകുന്ന വലിയൊരു കുഴിയിലേക്കായിരിക്കും, അറിയാലോ. ചിലപ്പോൾ അതുപോലെ നിനക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടാവുന്നറിയോ? നീ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. അതൊന്നും കുഴപ്പമില്ല കുറുപ്പമ്മാവ, എനിക്കെൻ്റെ അമ്മയൊന്ന് കണ്ടാൽ മതി. ഇനി അതിൻ്റെ പേരിൽ എന്ത് നഷ്ടങ്ങളുണ്ടായാലും ഞാനത് എടുത്തോളാം, എനിക്കതൊന്നും കുഴപ്പമുള്ള കാര്യമല്ലെന്ന് പറയണം. കുറുപ്പമ്മ കാര്യം ചെയ്യാം, വല്ല അഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞാട്ടെ, ഞാൻ പോയി കണ്ടോളാം, കുറുപ്പമ്മാവൻ വിഷമിക്കണ്ടെന്ന് പറയണം. അവസാനം കുറുപ്പമ്മ പേപ്പറിൽ എഴുതി അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇത് വെച്ചോളാൻ പറയണം. എന്നിട്ട് പറഞ്ഞു, നീ കാണാൻ ചെല്ലുമ്പോൾ നീ പറഞ്ഞാൽ മതി, ഇനിയിപ്പം അവർക്ക് മനസ്സിലായില്ലെങ്കിൽ, ലക്ഷ്മിക്ക് മനസ്സിലായില്ലെങ്കിൽ നീ എൻ്റെ പേര് പറഞ്ഞാൽ മതി, കുറുപ്പമ്മാന്റെ കുറുപ്പെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും. എന്നിട്ടും ഇനിയിപ്പം മനസ്സിലായില്ലെങ്കിൽ അത് നിന്റെ വിധിന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞത്തിന് സേതു പറഞ്ഞു, സാരമില്ല, ഞാൻ ചെന്ന് കഴിയുമ്പത്തേനും എന്നെ കണ്ടാൽ മനസ്സിലായിക്കോളും. അതോർത്ത് കുറുപ്പമ്മാൻ ഇനി വിഷമിക്കൊന്നും വേണ്ട, സാരമില്ല, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയി കാണാം, നാളെ തന്നെ എങ്കിൽ നാളെ തന്നെ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും കുറുപ്പമ്മാൻ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുക. ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് കുറുപ്പമ്മാനെ ഇരിക്കുന്നത്. പിന്നീട് പൊന്നുമടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് പൂർണ്ണിമ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. പൂർണ്ണിമ ചോദിച്ചു, അല്ല നാളെ തന്നെ പോണ സേതു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതു പറഞ്ഞു, പോണോ അമ്മേ, പോവാതിരിക്കാൻ പറ്റില്ല, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്, അങ്ങനെ എൻ്റെ ആഗ്രഹം ഒടുവിൽ സാധിക്കാൻ പോകില്ലെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ പൂർണ്ണിമ പറഞ്ഞു, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. കാരണം ഒരു പെറ്റമ്മയായ ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ നീ എൻ്റെ മകനെ പോലെയാണ്, മകനെ പോലെ എന്നല്ല, മകൻ തന്നെയാണ്. നിന്നെ ഒരു ദിവസം കാണാതിരിക്കുമ്പോൾ എൻ്റെ വേദന എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ദേ നിന്നെ പ്രസവിച്ച അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും. ഓരോരുത്തരും പോകാനായിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ലല്ലോ. ആ സ്ത്രീയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും. നീ ചെന്ന് കണ്ടിട്ട് വാ, ഇനി എനിക്ക് കൂടുതലൊന്നും പറയല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എന്നെ മറക്കരുതെന്ന് മാത്രം. കാരണം നിനക്ക് നിന്റെ അമ്മയെ കിട്ടിക്കഴിയുമ്പോഴത്തേനും നീ എന്നെ മറക്കുമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പോൾ സേതുവിനും വല്ലാത്തൊരു വിഷമമായി പോയി. സേതു പറഞ്ഞു, എന്തൊക്കെയാ അമ്മയെ പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അച്ചു സാദിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അവര് കേട്ടി പറയുന്നൊക്കെ അവർക്കും ആകെപ്പാടെ സങ്കടമായിപ്പോയി. ഈ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, ഞാൻ നിന്നെ പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാല് നിന്നെ ഞാൻ എൻ്റെ മോൻ മോൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്. ഇതുവരെ അങ്ങനെ തന്നെയാ. എനിക്കിപ്പം നല്ല പേടിയാ നീ നിന്റെ അമ്മയുടെ അടുത്ത് പോകുന്ന സമയത്ത്. കാരണം എന്താണെന്നറിയോ, നിനക്ക് നിന്നെ എനിക്ക് നഷ്ടപ്പെടുവെന്ന്. ഞാൻ നിന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലാന്ന് പറയണം. നീ തിരികെ എത്തുന്നോടം വരെ എനിക്ക് ആ ഒരു ഭയം ഉള്ളിലുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ ഞാൻ കൈവിടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് അങ്ങനെ പൂർണ്ണിമയുടെ അടുത്തേക്ക് ചെന്ന് പൂർണ്ണിമയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര അമ്മമാർ വന്നാലും അമ്മേനെ ഞാൻ കൈവിടില്ല. പക്ഷേ ഇത് എല്ലാത്തിനേക്കാളും വലുതല്ലേ എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ.
അമ്മയെ കാണുന്ന എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാ. പക്ഷെ എന്നാലും എന്നെ ഈ പോറ്റി വളർത്തിയ അമ്മേനെ ഞാൻ ഉപേക്ഷിക്കോ ഇല്ല. കുറെ കാലം കുറെ കാലം അമ്മയോടൊപ്പം ഞാൻ സ്വന്തം മകനായിട്ട് ജീവിച്ചല്ലേ, അതുകൊണ്ട് എനിക്ക് മറക്കാനൊന്നും സാധിക്കില്ല. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പോയിട്ട് തിരികെ വരാം. എന്റെ ആ ഒരു ആഗ്രഹമല്ലേ അമ്മേന്ന് ചോദിക്കണം. ശരി, നിന്റെ ആഗ്രഹത്തിലൊന്നും ഞാൻ എന്തെങ്കിലും എതിരെ നിന്നിട്ടുണ്ടോ? ഇല്ല, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. പക്ഷെ എന്നെയും വെറുക്കരുത് അല്ലെങ്കിൽ മറക്കരുതെന്ന് മാത്രം എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറയാണ്. ആ സമയം അച്ചുവിന്റെ സ്വാതിയുടെ കണ്ണു നിറഞ്ഞു വന്നു. അവർക്ക് ഭയങ്കര വിഷമായിരുന്നു. ആ സേതു അമ്മയെ കാണാനായിട്ട് പോകുമ്പോ അതിനുശേഷം എന്താ സംഭവിക്കുന്ന അറിയത്തില്ല, അമ്മേനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ. പിന്നീട് പല്ലവി കോളേജിലേക്ക് പോകാണ്ട് ഇറങ്ങുന്ന സമയത്താണ് പാറുവിന്റെ കൂടെ ഇരുന്നത്. അങ്ങനെ പാറു വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയുന്ന സമയത്ത് പല്ലവി ചോദിച്ചു, അല്ല അവിടെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല അല്ലേ? ഏ ഇതുവരെയൊന്നുമില്ല, ഇന്ദ്രനാണെങ്കിലും എന്നോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നതെന്ന് പറയണം. സൂക്ഷിക്കണം, അയാൾ പാത്തും പതുങ്ങിയിരിക്കും, അവസാനം പുലിയെ പോലെ അയാളുടെ എടുത്ത് ചാടുമ്പോഴും നമ്മൾ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാമെന്ന് പറയാം. അതൊന്നും ഓർത്ത് ചേച്ചി പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു കാരണവശാലും അയാൾ എന്റെ നേർക്ക് വരത്തില്ല, എന്റെ നേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാളെ ശരിയാക്കി വിടും എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ച് ഫോൺ കിട്ടിയപ്പത്തിന് രാജലക്ഷ്മി വന്നു. ആരാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ചേച്ചിയോട് സംസാരിച്ചേ. ഹ ചേച്ചിയോടോ? എനിക്ക് അവളുടെ പേര് കേൾക്കുന്നൊരു ദേഷ്യമാ. പല്ലവിയല്ല, അവള് വെറും പല്ലിയാന്ന് പറയണ. അവള് കാരണം എന്റെ മോന്റെ ജീവൻ നശിച്ചേ, എന്നിട്ട് അവള് സുഖമായിട്ട് ജീവിക്കുന്ന കണ്ടില്ലേ. ഇത് അധിക കാലമൊന്നും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നൊക്കെ രാജലക്ഷ്മിക്ക് അറിയാന്ന് പറയണം. അങ്ങനെ വെല്ലുവിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കുക. അത് പിന്നെ മോനെ ഇവള് ദേ അമ്മേ, അമ്മയ്ക്ക് എപ്പം നോക്കിയാലും ഇതേ ഇവളുടെ മേക്കിട്ട് കയറാൻ സമയമുള്ളൂ. അമ്മ നമ്മുടെ പണി പോയി നോക്കിയേ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനാ? ദേ ഇതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നും അല്ലാന്ന് പറയണ. അത് കേട്ട് രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, അമ്മേ ഞാൻ പറഞ്ഞ അമ്മയോട് ഈ കുടുംബത്തിലെ മരുമോളായിട്ട് വന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ അവളോട് നല്ല രീതിയിൽ പെരുമാറണ്ടെന്ന് ചോദിക്കും. ആഹാ, ഇതെന്ത് പറ്റിയടാ നിനക്ക്, ആ പടൊരു മാറ്റമുള്ളതെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഒരു മാറ്റമൊക്കെ ആരാമേ ആഗ്രഹിക്കാത്ത, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. പിന്നീട് പറഞ്ഞു, മോള് പൊയ്ക്കോ, മോള് പോയി റെസ്റ്റ് എടുത്തു, ഈ അമ്മ പറയുന്നൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഒരു നിമിഷം പറഞ്ഞു ഇട്ടിട്ട് ഇന്ദ്രനെ നോക്കുവാണ്, ഈ പറയുന്ന ഇന്ദ്രനാണോ എന്നുള്ള രീതിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.